നമസ്കാരം. ശൈശവ വിവാഹങ്ങൾ തടയാനുള്ള തന്റെ സംസ്ഥാന സർക്കാരിന്റെ ദൗത്യം സമൂഹത്തിൽ മാറ്റം വരുത്തുക മാത്രമല്ല, പെൺകുട്ടികൾക്ക് ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുകയും ചെയ്തതായി അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് അദ്ദേഹത്തിന് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ സംസ്ഥാനത്ത് ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത് കൗമാര ഗർഭധാരണ കേസുകൾ രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അത് മൂവായിരത്തി നാനൂറ്റി ഒന്നായി കുറഞ്ഞതായി ബിശ്വ ശർമ്മ അറിയിച്ചു. ശൈശവ വിവാഹത്തിനെതിരായ ഞങ്ങളുടെ കർശനമായ ദൗത്യം ഒരു സാമൂഹിക മാറ്റം കൊണ്ടുവരിക മാത്രമല്ല, നമ്മുടെ പെൺകുട്ടികൾക്ക് ആരോഗ്യകരമായ ജീവിതം പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ കൗമാരഗർഭം ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത് എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മൂവായിരത്തി നാനൂറ്റി ഒന്നാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ദൗത്യം തടസ്സമില്ലാതെ തുടരും, മുഖ്യമന്ത്രി പറയുന്നു. ശൈശവ വിവാഹം തടയുന്നതിനും വിവാഹം വിവാഹമോചന രജിസ്ട്രേഷനിൽ തുല്യത ഉറപ്പാക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ അസാം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം റദ്ദാക്കാൻ വ്യാഴാഴ്ച നേരത്തെ സർക്കാർ അറിയിച്ചിരുന്നു. ശൈശവ വിവാഹത്തിനെതിരെ കൂടുതൽ സംരക്ഷണം ഏർപ്പെടുത്തി ഞങ്ങളുടെ പെൺമക്കൾക്കും സഹോദരിമാർക്കും നീതി ഉറപ്പാക്കാൻ ഞങ്ങൾ ഒരു സുപ്രധാന നടപടി സ്വീകരിച്ചു. അസാം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ നിയമങ്ങളും അസാം സാധുവാക്കൽ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം റദ്ദാക്കാൻ ക്യാബിനറ്റ് യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു, മുഖ്യമന്ത്രി അറിയിച്ചു. വിവാഹത്തിന്റെയും വിവാഹമോചനത്തിന്റെയും രജിസ്ട്രേഷനിൽ തുല്യത കൊണ്ടുവരുന്നതിനായി അസാം മുസ്ലിം വിവാഹമോചന വിവാഹ രജിസ്ട്രേഷൻ നിയമം റദ്ദാക്കാൻ ലക്ഷ്യമിടുന്ന അസാം റദ്ദു ചെയ്യൽ ബില്ലിനെ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകി. അസാമിലെ മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ഉചിതമായ നിയമനിർമ്മാണം കൊണ്ടുവരാനും നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ പരിഗണിക്കാനും സംസ്ഥാന ക്യാബിനറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മുസ്ലിം ജനസംഖ്യ പന്ത്രണ്ട് ശതമാനമായിരുന്നെന്നും ഇപ്പോൾ അത് നാൽപ്പത് ശതമാനത്തിലെത്തിയെന്നും ചില വിവരങ്ങൾ ഉദ്ധരിച്ച് ശർമ്മ അറിയിച്ചു. നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് അനധികൃത കുടിയേറ്റക്കാർ ആദിവാസി പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അനധികൃത കുടിയേറ്റക്കാർ ആദിവാസി പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നുണ്ടെന്നും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിലും നിയമത്തിന്റെ സൂക്ഷ്മ പരിശോധന നടക്കുന്നില്ലെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Bharathabhumi.